പാത്രം കഴുകുന്നത് എളുപ്പമാക്കുവാനുള്ള ചില വഴികളുണ്ട്. ഒന്ന്, ശരിയായ ചേരുവകൾ അടങ്ങിയ സോപ്പ്. ആന്റി ബാക്ടീരിയൽ സവിശേഷതകളുള്ള ലാക്റ്റിക് ആസിഡ് അടങ്ങിയ സോപ്പ് തിരഞ്ഞെടുത്താൽ പാത്രം വൃത്തിയാക്കൽ എളുപ്പമാകും. ലൗറാമിൻ ഓക്സൈഡ് അടങ്ങിയ സോപ്പുകൾ വഴുവഴുപ്പ് നീക്കം ചെയ്യും. രണ്ട്, വെള്ളത്തിൽ മുക്കിക്കഴുകുക. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ ബ്ലീച്ച് ചേർത്ത വെള്ളത്തിൽ പാത്രം മുക്കിവെക്കുക. അധിക നേരം ഉരച്ചു കഴുകാതെ തന്നെ പാത്രം വൃത്തിയായി കിട്ടും. ഡിഷ് സ്പോഞ്ച് വൃത്തിയാക്കാനും സിങ്ക് കഴുകാനും ഈ വെള്ളം ഉപയോഗിക്കാം. മൂന്ന്, പാത്രം കുതിരാൻ അനുവദിക്കുക. പാത്രങ്ങളിൽ പിടിച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ ചുരണ്ടിക്കളയാൻ തോന്നും. എന്നാൽ ആദ്യം ഇത്തരം പാത്രങ്ങൾ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇളകി വരാൻ ഇത് സഹായിക്കും. അടികരഞ്ഞ പാത്രങ്ങൾ രാത്രിയിൽ ഉപ്പുവെള്ളത്തിൽ മുക്കിവെക്കുക. പിന്നീട് വെള്ളം ചൂടാക്കിയാൽ പാത്രം എളുപ്പം വൃത്തിയാക്കാം. നാല്, സ്പോഞ്ച് തിരഞ്ഞെടുക്കുക. പ്ലാസ്റ്റിക് വലയോട് കൂടിയ സ്പോഞ്ച് നന്നായി ഉരച്ചു കഴുകാൻ മികച്ചതാണ്. അഞ്ച്, പാലും പശയും കളയാൻ തണുത്ത വെള്ളം. പ്ലേറ്റിലെ ഐസ്ക്രീമും വെണ്ണയും നീക്കം ചെയ്യാൻ ചൂടുവെള്ളം ഉപയോഗിക്കരുത്, ഇത് ഒട്ടിപ്പിടിക്കും. ചൂടുവെള്ളത്തിന് മുമ്പായി തണുത്ത വെള്ളത്തിൽ കഴുകുക. ആറ്, വഴുവഴുപ്പ് മാറ്റാൻ ബേക്കിംഗ് സോഡ. ഒട്ടലും വഴുവഴുപ്പും മാറ്റാൻ പാത്രത്തിൽ ബേക്കിംഗ് സോഡ തേക്കുക. പാത്രത്തിനടിയിൽ വെള്ളമൊഴിച്ച് അല്പനേരം ചൂടാക്കുക. എന്നിട്ട് തേച്ചു കഴുകുക. ഏഴ്, സിങ്കിൽ കഴുകാനുള്ള പാത്രങ്ങൾ ഇടരുത്. കഴുകാനുള്ള പാത്രങ്ങൾ സിങ്കിനടുത്ത് വെക്കുക, അകത്തിടരുത്, കഴുകാൻ പ്രയാസമാകും. സിങ്ക് എപ്പോഴും തുറന്നിടുക. എല്ലാ പാത്രങ്ങളും കൂടി കഴുകാൻ സിങ്കിലിട്ടാൽ വൃത്തിയാക്കലിന് ഏറെ സമയമെടുക്കും.